ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു വീട്ടിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ഒരു കിളി പറന്നൊരവസ്ഥയായിരുന്നു. ആ വീട്ടിലെ അമ്മ ഒരു മയിലിന് ഫുഡ് കൊടുക്കുകയാണേ ഞാൻ ചെന്നപ്പം. അപ്പം ഞാൻ ചോദിച്ചു, "ആ, ഈ വീട്ടിൽ വളർത്തുന്ന മയിലാണോ ഇതെന്ന്?" അപ്പോൾ ഈ മയിൽ ഈ വീട്ടിൽ വളർത്തുന്ന മയിലല്ല, എവിടുന്നോ വരുന്നതാണ്. രണ്ട് വർഷമായിട്ട് ഈ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഡെയിലി മഴയില്ലെങ്കിൽ ഇതിവിടെ വരുമെന്നും അമ്മയുടെ കയ്യിൽ നിന്ന് അരി മേടിച്ച് കഴിക്കുമെന്നാണ് അമ്മേനോട് പറഞ്ഞത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു മയിലിനെ കാണാൻ. നല്ല ഒരു വലിപ്പം, നല്ല വലിപ്പമുണ്ട്, നല്ലൊരു പുഷ്ടിയായിട്ടുള്ളൊരു മയിലായിരുന്നു. നല്ല കാണാനായിട്ട് നല്ല കളറും നല്ല ഭംഗിയായിരുന്നു അതിനെ കാണാനായിട്ട്. അപ്പം ഈ അമ്മയാണെങ്കിൽ അതിനോട് നല്ല ഇണക്കം ഇണങ്ങിയാണ് അതിനോട് പെരുമാറുന്നത്. കൊഞ്ചിച്ചും ഓരോ എന്താ പറയുക, കുട്ടികളെ വളർത്തുന്ന പോലെയാണ് അതിനെ നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ ഇതെങ്ങനെയാണ് ഈ മയിലിനോട് ഇത്ര ഇണങ്ങിയതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഡെയിലി ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്ത് അതിൻ്റെ പേടി മാറി. പിന്നീട് ഈ അമ്മയെ കാണുമ്പോഴത്തേക്ക് അതിന് നല്ല സ്നേഹമായി, അതിന് പേടിയൊന്നും ഇല്ലാതായി എന്നാണ് പറഞ്ഞത് കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്ന് കൊടുത്ത എല്ലാ അരിയും അത് കഴിച്ചിട്ട് ആണ് അവിടുന്ന് പോയത്. കുറച്ച് നേരം അത് കഴിച്ചിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം അമ്മ ആ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് അതിനോട് കാര്യം പറഞ്ഞു കേട്ടോ. കാര്യമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടിക്കൊടുത്ത് കുറച്ച് നേരം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് അതവിടെ നിന്നിട്ടാണ് അതവിടുന്ന് പോകുന്നത്. മയിൽപ്പീലി വല്ലതും ഉണ്ടോ എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു കേട്ടോ. കാരണം ഡെയിലി ഈ മയിൽ വരുമ്പം മയിൽപ്പീലി വല്ലതും ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞത് ഇത് മയിൽപ്പീലിയൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. ഇതൊരു പ്രാവശ്യം മയിൽപ്പീലിയൊന്നും ഇല്ലാതെ ഫുള്ള് അതിൻ്റെ എല്ലാ പീലിയും കുടഞ്ഞ് കളഞ്ഞിട്ടാണ് ഒരു വട്ടം വന്നത്. ഒരു മൊട്ട കുട്ടിയായിട്ടാണ് അവിടെ വന്നത്. വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോവുമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ പീലിയെല്ലാം കിളിച്ച് ആണ് ഇത്രയും പീലി ആയത് എന്നാണ് അമ്മ പറയുന്നത്. പക്ഷെ അതിങ്ങനെ ഇതുവരെ പീലി കുടഞ്ഞ് അവിടെ ഇട്ടിട്ട് പോയിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയായിരുന്നു. നല്ല അത്യാവശ്യം നല്ല വലിപ്പവും നല്ല വളർച്ച എത്തിയൊരു മയിലിനെ പോലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് ആൺമയിലാണോ പെൺമയിലാണോ എന്ന് ഞാൻ അമ്മയോട് ചോദിക്കാൻ മറന്നുപോയി കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് മയിലുകളെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. എന്തായാലും കുറേ നേരം കൂടെ അവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്തിട്ടാണ് ആ മയിൽ പോയത്. നിങ്ങൾക്കിത് ആൺമയിലാണോ പെൺമയിലാണോ എന്ന് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കും കൂടെ മനസ്സിലാവുമല്ലോ. ഇനി എവിടെയെങ്കിലും മയിലിനെ കണ്ടാൽ എനിക്കത് പെട്ടെന്ന് മനസ്സിലാക്കാമല്ലോ, ഇത് ആൺമയിലാണോ പെൺമയിലാണോ എന്ന്. കുറച്ചും കൂടെ അടുത്തുള്ളൊരു വിഷ്വൽ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങി നിന്നു കേട്ടോ. കുറേ നേരമായിട്ട് എന്നെ ആ വീട്ടിൽ കണ്ടതുകൊണ്ടായിരിക്കും അതിന് എന്നെ വലിയ പേടി തോന്നിയില്ല. അത് കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങി വന്നു കേട്ടോ എനിക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് പുള്ളി പറന്നുപോയി. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.